ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യ വന്നു കഴിഞ്ഞ് തിരുവിതാംകൂർ വന്ന് കീഴടക്കാൻ നോക്കിയപ്പോൾ തിരുവിതാംകൂർ രാജാവ് എന്ത് ചെയ്യുന്നറിയാമോ? ഒരു കോൺട്രാക്ട് സൈൻ ചെയ്ത് കൊടുത്തു. മറ്റൊന്നും പറഞ്ഞില്ല, ഞങ്ങൾ നിങ്ങളുടെ അടിമകളാണ്, ഞങ്ങളെ നിങ്ങൾ ഉപദ്രവിക്കരുത്, we are slaves to you. അല്ലെങ്കിൽ സാമന്ത, അതിന് നല്ല വാക്കൊക്കെ നമ്മൾ അടിമകളാണെന്ന് പറയുന്നതിന് വേറെ വാക്കുകളൊക്കെ നമ്മൾ കാണുമായിരിക്കും. പക്ഷേ ബേസിക്കലി മീനിങ് എന്താണ്? ഞങ്ങൾ നിങ്ങളുടെ അടിമകളാണ്. ആരാ ഒപ്പിട്ടത്? ഒരു മനുഷ്യൻ, തിരുവിതാംകൂർ രാജാവ്. പിറ്റേ ദിവസം തൊട്ട് ബ്രിട്ടീഷ് പടയാളികൾ എൻ്റെ വല്യപ്പൻ്റെ അടുത്ത് വന്നിട്ടും പറയുന്ന ചാടിക്കുന്ന ചാടിയൊക്കെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ വല്യപ്പൻ പറഞ്ഞു, ഇയാളെന്തിനാ എൻ്റെ അടുത്ത് ബ്രിട്ടനിൽ ഇരിക്കേണ്ടി വരുന്നതിനാണോ എൻ്റെ വീട്ടിൽ വന്ന് ഈ പറയുന്നത് ചോദിച്ചപ്പോഴത്തേക്ക്, അതേ നിങ്ങളുടെ രാജാവ് സൈൻ ചെയ്ത് തന്നിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഞങ്ങളുടെ, ഞാൻ സൈൻ ചെയ്തില്ലല്ലോ എന്ന് വല്യപ്പൻ പറഞ്ഞാൽ പറ്റുമോ? ആ വ്യക്തികളെ തിരുവിതാംകൂറിലെ മുഴുവൻ ജനങ്ങളെ റെപ്രസെൻറ്റ് ചെയ്ത് ഒരാൾ സൈൻ ചെയ്താൽ മതി, ഒരു രാജാവ് സൈൻ ചെയ്താൽ മതി. ഇതുപോലെ എല്ലാ മനുഷ്യവർഗത്തെയും റെപ്രസെൻറ്റ് ചെയ്ത് ആദാം ഒരു സൈൻ ചെയ്ത് കൊടുത്തതാ. അതിനുശേഷം നമ്മൾ പാപത്തിൻ്റെ അടിമകളായിട്ട് എല്ലാവരും ജീവിക്കാനുള്ള കാര്യം. സമയക്കുറവുകൊണ്ടാണ് ഇത് നമ്മൾ റോമാലേഖനം 4-ാം അധ്യായത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഏകന്റെ ലംഘനത്താൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇനി എൻ്റെ വല്യപ്പൂപ്പൻ്റെ കാലത്താണ് ഇത് സൈൻ ചെയ്ത് കൊടുത്തതെങ്കിലും 200 കൊല്ലം അല്ലെങ്കിൽ 100 കൊല്ലം കഴിഞ്ഞിട്ട് ഈ രാജാവും മരിച്ചു, സൈൻ ചെയ്ത് കൊടുത്ത രാജാവും മരിച്ചു, സൈൻ വാങ്ങിച്ച ബ്രിട്ടീഷ് വൈസ്രോയിയും മരിച്ചു, അന്നുണ്ടായിരുന്ന ബ്രിട്ടീഷ് രാജ്ഞിയും മരിച്ചു, എല്ലാവരും മരിച്ചു. പക്ഷേ അതിനുശേഷം എൻ്റെ വല്യപ്പൂപ്പൻ്റെ കൊച്ചുമക്കളായ സമയത്തും ഞങ്ങൾ ആരാണ്? ബ്രിട്ടീഷുകാരുടെ അടിമകളാണ്. എല്ലാവരും മരിച്ചു എന്നുള്ളത് ശരിയാണ്. എപ്പോഴേ നമ്മൾ ഫ്രീഡം ഉണ്ടാകത്തുള്ളൂ? ഏതെങ്കിലും ഒരു ധൈര്യമുള്ള ഒരുത്തൻ ഈ ബ്രിട്ടീഷ് രാജ്യത്തെ തോൽപ്പിച്ച് അവിടെ ഇരിക്കുന്ന കോൺട്രാക്റ്റ് എഴുതിയ പേപ്പർ വലിച്ചു കീറി ക്യാൻസൽ ചെയ്യുന്നത് വരെ നമ്മൾ ആരുടെ അടിമകളായിരിക്കും? ബ്രിട്ടീഷുകാരുടെ അടിമകളായിരിക്കും. ഇതുപോലെ ആദാമിൽ നിന്ന് ജനിച്ച എല്ലാ മനുഷ്യരും പാപത്തിൻ്റെ അടിമകളായിരുന്നത് കൊണ്ട് ദൈവം അവരെ നോക്കുന്നത് എല്ലാവരും എല്ലാവരെ ആദാമിനെ നോക്കുന്ന പോലെ നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ആദാമിൽ നിന്നുള്ള പരമ്പരകളെ മുഴുവൻ അടിമയാക്കിയിരുന്ന ഒരു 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 കോൺട്രാക്റ്റ് ഉണ്ടല്ലോ, ആ കോൺട്രാക്റ്റ് യേശു കർത്താവ് ക്രൂശിൽ തറച്ച് അവിടെ എഴുതിയിരിക്കുന്നത് കൊലോസ്യർ 2-ാം അധ്യായം 11 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ താഴെ വായിക്കുന്ന കാര്യമുണ്ട്. അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. ക്യാൻസൽ ചെയ്തെന്നാണ് പറഞ്ഞിരിക്കുന്നത്. It is cancelled. എവിടെ വെച്ചാണ് ക്യാൻസൽ ചെയ്തത്? ക്രൂശിൽ. എന്നിട്ട് വാഴ്ചകളെയും അധികാരവർഗങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി. എവിടെ? ചില പാർട്ടികൾ പറയുന്നത് ക്രൂശിൽ കിടന്ന യേശു പരാജിതനായിരുന്നു. ക്രൂശ് പരാജയത്തിൻ്റെ സിമ്പലാണ്. ക്രൂശ് പരാജയത്തിൻ്റെ സിമ്പലൊന്നുമല്ല. ക്രൂശിലാണ് അവൻ എന്ത് ചെയ്തത്? ജയോത്സവം കൊണ്ടാടിയത്. You need to understand. വേദപുസ്തകം പഠിക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ ഈ പ്രസംഗങ്ങൾക്കെല്ലാം ഉണ്ടാകുന്നുണ്ട്. You need to understand that. ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി, അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി. എന്തുകൊണ്ട്? He cancelled, cancel ചെയ്തു. അപ്പോൾ ബ്രിട്ടീഷ് രാജാവിന് ബ്രിട്ടീഷ് രാജ്ഞിക്ക് തിരുവിതാംകൂർ മഹാരാജാവ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി കൊടുത്ത കാര്യം ഇപ്പോൾ ക്യാൻസൽ ചെയ്യുന്നത് പോലെ, ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ഞാൻ പോയി പിടിച്ചടക്കിയതായിരിക്കണമെന്നില്ല, ഒരാൾ പിടിച്ചടക്കിയതാ. അതുകൊണ്ട് ആ വിജയവും ആർക്കുണ്ട്? എല്ലാവർക്കും ഉണ്ട്. ഒരാളുടെ പരാജയം, ആദാമിൻ്റെ ഏകന്റെ ലംഘനത്താൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഏകന്റെ അനുസരണത്താൽ നിത്യജീവനും ലോകത്തിലേക്ക് കടന്നു. അതുകൊണ്ട് ജനനത്തിൽ ഞാൻ ആരോട് ബൗണ്ടാണ്? ആദാമിനോട് ബൗണ്ടാണ്. എന്നാൽ വീണ്ടും ജനനത്തിൽ ഞാൻ ക്രിസ്തുവിനോട് ചേർക്കപ്പെടുകയാണ്. ഹല്ലേലൂയ. ക്രിസ്തുവിനോട് ചേർന്ന് കഴിഞ്ഞാൽ അതിനുശേഷം ദൈവം എന്നെ നോക്കുന്നത് ക്രിസ്തുവിനെ നോക്കുന്നവരായിരിക്കും. അതുകൊണ്ടാണ് എനിക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുന്നത്, അല്ലാതെ എൻ്റെ കഴിവുകൊണ്ടൊന്നുമല്ല. Praise the Lord. അതായത് ഏത് മനുഷ്യനും ജനിക്കുമ്പോൾ ആദാമിനോട് ചേരുന്നു, ഏത് മനുഷ്യനും വീണ്ടും ജനിക്കുമ്പോൾ ആരോട് ചേരുന്നു? ക്രിസ്തുവിനോട് ചേരുന്നു. Praise the Lord. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ കാര്യമൊക്കെ? അതാണ് വാസ്തവത്തിൽ നമ്മുടെ രക്ഷയെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവം ഇന്ന് എന്നെ നോക്കുന്നത് ആരെ നോക്കുന്ന പോലെയാ? ക്രിസ്തുവിനെ നോക്കുന്ന പോലെയാണ്. അല്ലെങ്കിൽ എനിക്കങ്ങനെ എനിക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയത്തില്ല. രക്ഷിക്കപ്പെടാത്തൊരു വ്യക്തിക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയത്തില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതാണ്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്ത്? ജനിച്ച ഏത് വ്യക്തിയെയും ദൈവം നോക്കുന്ന ആദാമിലൂടെയാണ്. ആദാമിനെ ദൈവം പറുദീസയ്ക്ക് പുറത്താക്കി. എന്നാൽ പറുദീസയിലേക്ക് പ്രവേശിക്കാൻ കഴിവുള്ള യോഗ്യതയുള്ള ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ. ആര്? യേശു കർത്താവ്. ഞാൻ പറുദീസയിലേക്ക് കടക്കുന്നത് യേശുവിൽ മറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. Because I am bound Jesus. ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് അങ്ങോട്ട് കയറാനായിട്ട് പറ്റുന്നത്. അല്ലാതെ ഞാൻ തന്നെ ചെന്നാൽ അവിടെ കയറ്റത്തില്ല. തീജ്വാല പോലെയുള്ള വാളും കൊണ്ട് നിൽക്കുന്ന കെരൂബുകൾ എന്നെ വെട്ടിക്കളയും. പക്ഷേ ക്രിസ്തുവിനെ ധരിച്ചു ചെല്ലുമ്പോൾ അവർക്ക് ക്രിസ്തുവിന് നേരെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ട് ക്രിസ്തുവിനെ ധരിച്ച് അവനുമായിട്ട് ബൗണ്ട് ആയി നമ്മൾ കടക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ സ്നാനമേറ്റ് ക്രിസ്തുവിനോട് ചേരുന്നു എന്ന് പറയുമ്പോഴത്തേക്കുള്ള ആ പ്രിവിലേജ് നമ്മൾ മനസ്സിലാക്കണം. ആ പ്രിവിലേജ്. ഇസ്രായേൽ മക്കൾ സ്നാനമേറ്റ് മോശയോട് ചേർന്നു, നമ്മൾ സ്നാനമേറ്റ് ക്രിസ്തുവിനോട് ചേർന്നു. അങ്ങനെ ചേർന്നിരിക്കുന്നത് കൊണ്ട് അവനെ ധരിച്ചു. അതുകൊണ്ടാണ് എന്താണ് അവിടെ പറയുന്നത്? ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അതായത് ക്രൂശിലാണ് നമ്മൾ ക്രിസ്തുവിനോട് ചേരുന്നത്. ഏകന്റെ ലംഘനത്താൽ പാപം ലോകത്തിലേക്ക് കടക്കാൻ കാര്യം, നമ്മൾ ഏദൻ തോട്ടത്തിൽ ആദാം ചെയ്ത പാപത്തിൽ നമ്മളും ഉണ്ടായിരുന്നെന്നാ ദൈവം പറയുന്നത്. കാര്യം ദൈവം നോക്കുമ്പോൾ ആദാം ചെയ്തതെല്ലാം ഞാനും ചെയ്തതാണ്. അപ്പോൾ ഏദൻ തോട്ടത്തിൽ ഞാൻ ഉണ്ടായിരുന്നു. ജനനത്തിൽ ഞാൻ ഏദൻ തോട്ടത്തിൽ കയറി, വീണ്ടും ജനനത്തിൽ ഞാൻ കാൽവറി ക്രൂശിൽ കയറി. പിശാച് ഞാനൊരു പാപിയാണെന്ന് പറയുമ്പോൾ കർത്താവ് പറയും, ദൈവം പറയും, ആ അവൻ പാപിയാണ്, പക്ഷേ അവൻ അവൻ്റെ പാപത്തിന് പകരമായിട്ട് അവൻ മരിച്ചില്ലല്ലോ അല്ലേ? പക്ഷേ കർത്താവ് പറയും, yes, he die because he is bound with my son on the cross. അവൻ മരിച്ചു. ഏകൻ്റെ മരണം എൻ്റെ മരണമായിട്ട്, യേശുവിൻ്റെ മരണം എൻ്റെ മരണമായിട്ട് ദൈവം കണക്കാക്കുന്നത് കൊണ്ടാണ് എനിക്ക് പാപമോചനം കിട്ടുന്നത്. അല്ലെ കിട്ടത്തില്ല. യേശു ക്രിസ്തുവിൻ്റെ മരണം എൻ്റെ മരണമായിട്ട് ദൈവം കണക്കാക്കുന്നു. ഞാൻ മരിച്ചില്ല, പക്ഷേ എൻ്റെ മരണം അല്ലെങ്കിൽ യേശുവിൻ്റെ മരണം എൻ്റെ മരണമായിട്ട് ദൈവം കണക്കാക്കുന്നു. എങ്ങനെയാണ്? ക്രൂശിൽ ഞാൻ അവനോടുകൂടെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇസ്രായേൽ മക്കൾ ഈ സത്യത്തെ മനസ്സിലാക്കിയില്ല. അതുകൊണ്ടെന്താണ്? അവരെല്ലായ്പ്പോഴും മോശയെ നിഷേധിക്കുകയാണ്. അവരെല്ലായ്പ്പോഴും മോശയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അവരെല്ലായ്പ്പോഴും മോശയിലൂടെ മാത്രമേ ദൈവം സംസാരിച്ചിട്ടുള്ളൂ എന്ന് ചോദിക്കുകയാണ്. They were not ready to stick on to the thing that God has commanded them. അവർ സ്നാനമേറ്റ് മോശയോട് ചേർന്നു എന്നുള്ളത് ഫാക്റ്റാണ്. അതൊരു പ്രിവിലേജായിട്ട് അവർക്ക് ദൈവം കൊടുത്തതാണ്. പക്ഷേ അവരതിനെ വിട്ടുകളഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, യേശു ക്രിസ്തുവിനോടുകൂടെ ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവനെ ധരിച്ചിരിക്കുന്നു. പക്ഷേ ഉടുപ്പ് മാറ്റിയിട്ടാണ് നമ്മൾ സഭായത്തിന് വരുമ്പോഴാണ് ഉടുപ്പെടുത്തുന്നത്. അത് കഴിയുമ്പോൾ നമ്മൾ ഉടുപ്പ് മാറ്റിയിട്ടാണ് ഓഫീസിൽ പോകുന്നത്. No way. ദൈവം അവരെ മരുഭൂമിയിൽ തള്ളിയിട്ടു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത്. We need to wear Jesus. We need to put on Christ. നമ്മുടെ ജീവിതത്തിലേക്ക് ക്രിസ്തുവിനെ എടുത്ത് ധരിച്ച് ജീവിക്കുന്നവന് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. ദൈവത്തെ ധരിച്ചുകൊണ്ട്, യേശുവിനെ ധരിച്ചുകൊണ്ട്, അവൻ്റെ നീതിയുടെ വസ്ത്രം ധരിച്ചുകൊണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ആ വാക്യം നിർത്തത്തെ, ഗാഡ് കോൺഷ്യസ് ആയിട്ട് ജീവിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ വാക്കുകൾ ഞാൻ ഇവിടെ നിർത്തുമ്പോൾ ഞാൻ പറയട്ടെ, ദൈവപ്രസാദത്തിന് എന്താണ് ദൈവം ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ ദൈവം കൊടുത്ത പ്രിവിലേജസ്, 5 പ്രിവിലേജസ് ഉണ്ടായിരുന്നു. ഞാനെല്ലാം പറഞ്ഞില്ല, അതിൻ്റെ ഓരോ കാര്യങ്ങളും. ഒന്ന്, അവർ മേഘത്തിലൂടെ കടന്നു. മേഘവും അഗ്നിസ്തംഭവും അവർക്കുണ്ടായിരുന്നു. അവരെ സംരക്ഷിക്കാനും അവരെ വഴി നടത്താനും അവർക്ക് വെളിച്ചം പകരുവാനുമായിട്ട് ദൈവം അവരുടെ മുന്നിൽ നടന്നു. പക്ഷേ അവർ ഗോഡ് കോൺഷ്യസ് അല്ലാതിരുന്നത് കൊണ്ട് അവരവരുടെ ജീവിതത്തെ തകർത്ത് കളഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയാണ് ദൈവം വന്നിരിക്കുന്നത്. ഇതിനു വേണ്ടിയാണ് നമ്മളെ വഴി നടത്താൻ. ഗോഡ് കോൺഷ്യസ് ആണെങ്കിലേ നമുക്ക് എന്തറിയാൻ പറ്റുള്ളൂ, എന്താണ് ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഉദ്ദേശം എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് കഴിയത്തുള്ളൂ. അഗ്നി പോലെ വെളിച്ചമായിട്ട് പ്രാകാരത്തിൽ കഴിയുന്ന സ്റ്റേജ് കാഴ്ചയുടെ അവസ്ഥയാണ്. അവിടെ നിന്ന് വിശുദ്ധ സ്ഥലത്തേക്കും അതിനപ്പുറത്ത് അതിപരിശുദ്ധ സ്ഥലത്തേക്കും. ആ അതിപരിശുദ്ധ സ്ഥലത്ത് നമ്മൾ ആരുടെ പ്രകാശത്തിലാണ് കഴിയുന്നത്? ദൈവത്തിൻ്റെ പ്രകാശത്തിൽ. നിലവിളക്ക് പോലുമില്ല അവിടെ, സൂര്യപ്രകാശമില്ല, നിലവിളക്കില്ല, ദൈവത്തിൻ്റെ പ്രകാശം മാത്രം. ഇന്ന് എന്താണ് അതിപരിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം നമ്മയൊക്കെയും അവൻ രാജകീയ പുരോഹിത വർഗമാക്കി തീർത്തിരിക്കുന്നത് കൊണ്ട് നമ്മളിനി സാധനത്തിൻ്റെ ആളുകളായിട്ട് കഴിയേണ്ട കാര്യമില്ല. സാന്നിധ്യത്തിൻ്റെ ആളുകളായിട്ട് മുന്നേറുവാൻ ദൈവം നമുക്ക് അവസരം തന്നിരിക്കുകയാണ്. ഇന്ന് രാത്രി നമുക്ക് കർത്താവിനോട് പറയാൻ പറ്റുമോ, കർത്താവേ, നീ എനിക്ക് കണ്ണായിരിക്കണം, അല്ലാതെ മോശയുടെ അളിയനല്ല എനിക്ക് കണ്ണായിരിക്കേണ്ടത്. ലോകത്തിലുള്ള ആളുകളല്ല എന്നെ വഴി നടത്തേണ്ടത്, ലോകത്തിൻ്റെ ചിന്തകളല്ല എന്നെ നയിക്കേണ്ടത്. ഇന്ന് രാത്രിയിൽ കർത്താവെ, നിന്നെ മാത്രം ആശ്രയിക്കാൻ ഞാൻ പ്ലാൻ ചെയ്യുന്നു, ഞാനതിനു വേണ്ടി ആഗ്രഹിക്കുന്നു, ഞാനത് ഏൽപ്പിച്ചു തരുന്നു. ഗതികേട് കൊണ്ടല്ല ഞാൻ നിന്നെ ആശ്രയിക്കുന്നത്, എന്തെല്ലാം ഉണ്ടെങ്കിലും ഹല്ലേലൂയ, എൻ്റെ യേശുവിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട്. എൻ്റെ സാഹചര്യങ്ങളോ എൻ്റെ കഴിവുകളോ മറ്റൊന്നുമല്ല എൻ്റെ വിഷയം. I just want to see that I am following you God. I just trust in you. നിന്നെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നിന്നെ പ്രസാദിപ്പിച്ചുകൊണ്ട് നീ ഞങ്ങൾക്ക് മേഘസ്തംഭമായിട്ട് ഞങ്ങളെ വഴി നടത്തണം. കർത്താവ്, നിൻ്റെ കൈ പിടിച്ച് നടക്കുന്ന ഒരു ചെറിയ കുട്ടിയെപ്പോലെ നിന്നോട് ചേർന്ന് നിൽക്കാനായിട്ട്, ഗോഡ് കോൺഷ്യസ് ആയിട്ട് നിൽക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സംരക്ഷണമുള്ളെന്ന് എനിക്കറിയാം. കർത്താവെ, സംരക്ഷണത്തിന് വേണ്ടിയല്ല ഞാൻ നിൻ്റെ അടുത്ത് വരുന്നത്, എന്നാൽ നിൻ്റെ കൈ പിടിച്ച് നടക്കുമ്പോൾ എനിക്ക് സംരക്ഷണം ലഭിക്കുമെന്നുള്ളത് എനിക്കറിയാം. കർത്താവെ, നീ എനിക്ക് മേഘസ്തംഭമായിട്ട് മുന്നേ നടക്കണം. അഗ്നിസ്തംഭമായി എന്നെ കർത്താവെ സാധനത്തിൻ്റെ അല്ലെങ്കിൽ കാഴ്ചയുടെ ലോകത്തു നിന്ന് ആ പ്രാകാരത്തിനും വിശുദ്ധ സ്ഥലത്തിനും അപ്പുറത്ത് അതിപരിശുദ്ധ സ്ഥലത്തേക്ക് കയറി നിൻ്റെ പ്രകാശത്തിൽ നടക്കുവാൻ, എൻ്റെ ജീവിതത്തിലെ എൻ്റെ പേഴ്സണലായിട്ടുള്ള വ്യക്തിപരമായ കാര്യങ്ങളിൽ പോലും നിൻ്റെ ഹിതത്തിന് വിരുദ്ധമായിട്ടൊന്നും ചെയ്യാതെ പെർഫെക്റ്റ് will, ദൈവത്തിൻ്റെ പെർഫെക്റ്റ് will മാത്രം ചെയ്യണമെങ്കിൽ നീ അതുപോലെ ഞങ്ങളോട് സംസാരിക്കണം ഞങ്ങൾക്കറിയാം. എൻ്റെ ബീയിങ്ങിൻ്റെ ഭാഗമായിട്ട് എൻ്റെ സ്വത്വത്തെ സ്പർശിക്കുന്ന, എൻ്റെ ശ്വാസത്തേക്കാൾ അടുത്ത് നിന്നെ കാണാനായിട്ട് എനിക്ക് കഴിയണം. സമുദ്രത്തിലൂടെ കടന്ന് മോശയോട് ചേർന്ന ആ സ്നാനമേറ്റ ഒരു സ്റ്റേജ്, ഫറവോൻ്റെ ലോകത്തിൽ നിന്ന് എനിക്ക് വിട പറയണം. കർത്താവ്, ഇനി അവിടെ ജീവിച്ചു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും അവൻ്റെ അടിമയായി പോകും. അതുകൊണ്ട് ഞാൻ ഇന്ന് രാത്രിയിൽ തീരുമാനിക്കുകയാണ്, ഈ സമുദ്രം എനിക്ക് കടക്കണം, ഈ ചെങ്കടൽ എനിക്ക് കടക്കണം. ഹല്ലേലൂയ. ഒരു അനുസരണത്തിൻ്റെ ഏറ്റവും ആഴത്തിലുള്ള ഒരു അനുസരണത്തിൻ്റെ ഒരു വൺ വേ ടിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് അപ്പുറത്തോട്ട് പോകാനായിട്ട്, ഒരു മാരീഡ് ലൈഫ് പോലെ നിൻ്റെ മണവാട്ടിയായിട്ട് യാതൊരു രീതിയിലും ഡിസ്റ്റോർട്ടഡ് ആകാത്ത നിലയിൽ തിരിച്ചു വരാനുള്ള ആഗ്രഹമില്ലാത്ത നിലയിൽ പൂർണ്ണമായി നിന്നോട് പറ്റിച്ചേരത്തക്ക രീതിയിൽ എത്ര പേര് ദൈവത്തോട് പറയും? കരങ്ങൾ ഉയർത്തി കർത്താവിനോട് പറയും, കർത്താവേ, എനിക്കൊരു പുതിയ ജീവിതം വേണം, എനിക്കൊരു പുതിയ അനുഭവം ഉണ്ടാകണം, എനിക്കൊരു നിൻ്റെ വെളിച്ചം വേണം, നിൻ്റെ മേഘസ്തംഭം എന്നെ വഴി നടത്തണം, നിൻ്റെ അഗ്നി എന്നെ കർത്താവെ സ്പർശിക്കണം. കർത്താവെ ഹാലലൂയ. പ്രാകാരത്തിൻ്റെ കാഴ്ചയുടെ ലോകത്തിൽ നിന്ന് വിശുദ്ധ സ്ഥലത്തേക്കും അതിപരിശുദ്ധ സ്ഥലത്തേക്കും കയറി നീ ഗോഡ് കോൺഷ്യസ് ആയിട്ട് ഓരോ നിമിഷങ്ങളിലും കർത്താവ് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കാനായിട്ട് എനിക്ക് കഴിയണം. കർത്താവ്, ഫറവോന് ഞാനിനി അടിമയല്ല, പരമസിയോനിൽ ഞാൻ അന്യനല്ല. കർത്താവെ, സമുദ്രം കടന്നൊരു വൺ വേ ടിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് തിരിച്ചു വരാനുള്ള യാതൊരു മോഹവുമില്ലാതെ കർത്താവെ ഒരു പുതിയ ലോകത്തിലേക്ക് പ്രവേശിക്കുവാൻ എന്നെ സഹായിക്കണം. യേശുവിന്റെ നാമത്തിൽ.